എല്ലാവർക്കും നമസ്കാരം. Oppol's World പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടുത്തെ തിരുവാതിര വിശേഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടെ എല്ലാവരും കൂടി ചേർന്ന് പാതിരാപ്പൂ ചൂടാൻ ആവശ്യമായിട്ടുള്ള ദശപുഷ്പം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദശപുഷ്പം തയ്യാറാക്കിയിട്ട് അത് എരിക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് കെട്ടിവെക്കുന്നത്. കൃഷ്ണക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറുള, നിലപ്പന, കയ്യുണ്യം, പൂവാങ്കുറുനില, മുക്കുറ്റി, വള്ളിയൊഴിഞ്ഞ എന്നിവയാണ് ദശപുഷ്പം എന്നറിയപ്പെടുന്നത്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ദശപുഷ്പത്തോടൊപ്പം കവുങ്ങിൻ പൂക്കുലയും ചൂടുക പതിവുണ്ട്. ഇവിടെ എട്ടങ്ങാടി നിവേദ്യത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം ഏഴ് പേർക്ക് നേദിക്കത്തക്ക രീതിയിലാണ് ചേടി വരയ്ക്കുന്നത്. അങ്ങനെ ചേടി വരയ്ക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. നിവേദ്യത്തിനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി നിലവിളക്ക്, കിണ്ടികൾ, പലക എന്നിവ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്തായി വലുതായി അണിഞ്ഞിട്ടുണ്ട്. ഇവിടെ ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷമാണ് എട്ടങ്ങാടി നിവേദ്യം ആരംഭിക്കുന്നത്. ഇവിടുത്തെ രീതി അനുസരിച്ച് ഋതുമതി ആയിക്കഴിഞ്ഞ പെൺകുട്ടികൾ മുതൽ മംഗല്യവതികളായിട്ടുള്ള എല്ലാവരും തന്നെ നേദിക്കാറ് പതിവുണ്ട്. ഏകദേശം ആറേ മുക്കാൽ ഏഴ് മണിയോടുകൂടിയാണ് എട്ടങ്ങാടി നിവേദ്യം ആരംഭിച്ചത്. ഒമ്പതര പത്ത് മണിയോടുകൂടി നിവേദ്യം കഴിയുകയും ചെയ്തു. ദേശവ്യത്യാസങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത രീതിയിലാണ് ഓരോ ചടങ്ങുകളും. ഇവിടെ മംഗല്യവതികളായിട്ടുള്ള എല്ലാവരും തന്നെ നേദിക്കും. എന്നാൽ മറ്റു പല സ്ഥലങ്ങളിലും ഒരാൾ മാത്രമേ നേദിക്കാറ് പതിവുള്ളൂ. അങ്ങനെ എട്ടങ്ങാടി നിവേദ്യം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തിരുവാതിര ആരംഭിക്കുകയാണ്. ക്ഷേത്രത്തിന് മുന്നിൽ ഗണപതി സരസ്വതി പാടി കളിച്ച ശേഷം വഞ്ചിപ്പാട്ടിൻ്റെ അകമ്പടിയോടുകൂടി ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അവിടെയാണ് ബാക്കി കളി തുടരുക.
ഇത്തരങ്ങൾ പറഞ്ഞവർ തന്നോടെ ചെന്നു വാണു പലകാലം ഗുണനിധിയായി. അവളുടെ ഭർത്താവായി വന്നിടപ്പോൾ ദൈവയോഗത്താൽ അല്പകാലം കഴിഞ്ഞപ്പോൾ ഉൽപ്പലാക്ഷി മണി ഗർഭിണിയായൊരു മകൻ പിറന്നാനല്ലോ. സാധാമറുജനമൊന്നു വളരണേ വന്നിപ്പി സാധാദേഹമണഞ്ഞിരു ഭാഗ്യശാലികൾ ത്രാസെടുത്തു
എന്നുടെ ചങ്ങാതിയായവളെ ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു. ഇന്നവൾ താലി നിലത്തിടുക, ഞാനുമെൻ താലി നിലത്തിടുമേ. ഇന്നവൾ കൂന്തൽ നിലത്തിടുകിൽ ഞാനുമെൻ കൂന്തൽ നിലത്തിടുമേ. ഇന്നവൾ ശുദ്ധം കിടക്കുമെങ്കിൽ ഞാനുമെൻ ശുദ്ധം കിടക്കുമല്ലോ. ഇന്നവൾ ഈറൻ നനച്ചുടുക്കിൽ ഞാനുമെന്നിരൻ നനച്ചുടുക്കും. ഇന്നവൾ ഓലത്തടുക്കിലാണേ, ഇന്നവൾ കണവനീണ പിരികിൽ ഞാനും തീരുമേനി തീണ്ടുന്നില്ല. നീലകണ്ഠൻ തിരുപാദത്താനേ.
എന്നും തിരുമേനി തീണ്ടുന്നില്ല കഷ്ടമേ എന്നപ്പോൾ ശങ്കരനും കർമ്മപീഴ വന്നാലാവതില്ല അഷ്ടമിയാതീര നോറ്റിട്ടില്ല. ഈ ലോകത്തല്ലീതു വേണ്ടുന്നത് കാലപൂരത്തേക്കു നോക്കി നാഥൻ കാലനു മുള്ളിൽ ഭയം തുടങ്ങി കാലപൂരത്തൊന്നെഴുന്നരുളി. ധർമ്മരാജാവു ഭയപ്പെട്ടിട്ട് കൊണ്ടാടിക്കൊണ്ട മലരമ്പനെ ചുട്ടുപോരിച്ചതുമോർത്തുകാലൻ ഭക്തനായുള്ളോരു മാണി തന്നെ രക്ഷിച്ചു കൊണ്ടതുമോർത്തുകാലൻ വൈദികൻ തന്നുയർ കാഴ്ച വെച്ചു. എരിക്കില തന്നീലങ്ങേറ്റുനാഥൻ കൊന്നയിലയിലും കാഴ്ച വെച്ചു. മാറത്താ മൃദു താളിച്ചരുളി ഉത്തമ വൈദികൻ പുസ്തകവും വിദ്യയും ബുദ്ധിയും പൂർണമായി നിദ്രയുണർന്നെഴുന്നേറ്റ പോലെ വൈദികൻ താനേഴുന്നേറ്റിരുന്നു. മംഗല്യഹാനി നിനക്കില്ലെന്നും മംഗളാതീര നോറ്റുകൊള്ളുക ശ്രീ കൈലാസത്തിലിരുന്നരുളേ. മാമല മങ്കയോടരുളി ചെയ്തു. മാമല മങ്കയും തോഴിമാരും കന്യാഗൃഹത്തിലെഴുന്നള്ളിട്ട് മയങ്ങിക്കിടന്നവരെ കിടക്കും മലർക്കന്യയെ വാരിയെടുത്തു മടിയിൽ വെച്ചു. വെള്ളം താളിച്ചു മുഖം തുടച്ചു. മാറത്തുമൊക്കെ തളിച്ചു വെള്ളം. നിദ്രയുറങ്ങിയുണർന്ന പോലെ ബുദ്ധിയും ശക്തിയും പൂർണ്ണമായി. മംഗല്യസൂത്രമണിയിപ്പിച്ചു. മംഗല്യബാധ നിനക്കില്ലെന്നും മക്കൾ പലരെ നീ പെറ്റുകൊള്ളുക. കന്യയ്ക്കു വേണ്ട വരം കൊടുത്തു. ചങ്ങാതി കണവനെ ഉണ്ടാക്കി ഞാൻ. നീ ചെന്നു കാൺകെന്നരുളി ചെയ്തു. മാമലമങ്കയും തോഴിമാരും ശ്രീ കൈലാസത്തിക്കെഴുന്നള്ളിയിട്ട് ശ്രീ കൈലാസത്തിൽ സുഖിച്ചു വാണു. കന്യയും കന്യരെ കണവൻ താനും കന്യാഗൃഹത്തിൽ സുഖിച്ചിരുന്നു. മംഗളാതിര പാടുന്നോർക്കും ഇപ്പാട്ടു കേൾക്കുന്ന മംഗമാർക്കും അർത്ഥവും പുത്രരും ബന്ധുക്കളും ഭർത്താവുമായി സുഖിച്ചിരിക്കാം. ഭർത്താവുമായി സുഖിച്ചിരിക്കാം.